നമുക്ക് ഇനി ഓരോ ഓരോ ഇനങ്ങളിലായി പോകുമ്പോൾ ഇന്നലെ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഐറ്റംസിൽ ഒന്നായിരുന്നു.
നാടോടി നൃത്തം.
അതെ,
നാടോടി നൃത്തം എന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരുന്നു ഇത്തവണത്തെ നാടോടി നൃത്ത ആ, മത്സരം എന്ന് പറയാം. വേഷത്തിലായാലും ഭാവത്തിലായാലും ആ, നൃത്തത്തിലായാലും
ഓരോ വർഷം കഴിയുന്തോറും ആധുനികതയ്ക്കൊപ്പം നാടോടി നൃത്തം സഞ്ചരിക്കുന്നു എന്നുള്ളത് അല്ലേ?
മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മാറ്റത്തിന്റെ കഥ,
നമ്മൾ പണ്ട് കാണുന്ന ഇത് മാത്രമല്ല ഇപ്പൊ നാടോടി. പണ്ട് നാടോടി നൃത്തം എന്ന് പറയുമ്പോൾ നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, അത് മാറി.
ഒരു ടിപ്പിക്കൽ കോസ്റ്റ്യൂംസ് ഒക്കെ നമ്മളിങ്ങനെ വിചാരിക്കും അങ്ങനെയാവുമെന്ന്.
അതെ, അപ്പം നമ്മൾ ഇനി കാണാൻ പോകുന്നത് നാടോടി നൃത്തവേദിയിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ആരാന്നറിയോ? idimuttil sarama.
അയ്യോ, അതാരാണ് കക്ഷി എന്നൊന്ന് അറിയണം.
ആരായിരിക്കും idimuttil sarama എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവർ ചെയ്യുന്ന ജോലി?
idimuttil sarama പേര് കേട്ടിട്ട് പോലീസുകാരി വല്ലതാണോ?
അതെ അതെ, ഒരു പോലീസുകാരിയാണ്. അപ്പോൾ നാടോടി നൃത്തവേദിയിൽ അദീനയാണ് ഇടിമുട്ടിൽ സാറാമ്മയെ അവതരിപ്പിച്ചത്. അത് ഒരുപാട് കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് അദീനയുടെയും ഇടിമുട്ടിൽ സാറാമ്മയുടെയും
ഡാൻസ് കണ്ടിട്ട് വരാം.
കലോത്സവത്തിന് പ്രത്യേകിച്ച് നമ്മൾ ഈ നാടോടി നൃത്തത്തിനൊക്കെ സ്ഥിരമായി കാണാറുള്ള ഒരു തീമാണ് പ്രണയം, ദാരിദ്ര്യം, വിരഹം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പക്ഷേ ഇത്തവണ അങ്ങനെയല്ലായിരുന്നു. ഒരു ഐറ്റം ഭയങ്കര വ്യത്യസ്തമായിരുന്നു. എന്താണെന്നല്ലേ, ഇടിമുട്ടി സാറാമ്മയുടെ ജീവിത കഥ.
ഈ സാറാമയുള്ളൊരു സ്റ്റേഷൻ പരിധിയിൽ അടിയും ഇടിയും പൂരപ്പാട്ടും ഒന്നുമേ കാണാനൊക്കുകേല. ജനമൈത്രി പോലീസ് സ്റ്റേഷൻ നമ്പർ.
ഇടിമുട്ടി സാറാമ്മ എന്ന അദീന തന്നെ നമ്മോടൊപ്പമുണ്ട്. ലഹരിക്കെതിരെയുള്ള ഒരു വലിയ പോരാട്ടമായിരുന്നല്ലേ? എന്തായിരുന്നു ശരിക്കുമുള്ള കഥ?
ഒരു അമ്മയും മോൻ്റെയും കഥയായിരുന്നു. ആദ്യം തുടക്കത്തിൽ പറയുന്നത് ലഹരിയും കൊണ്ടുവന്ന ഒരു സ്കൂൾ കുട്ടിയെ ഈ സാറാമ്മ എന്ന് പറയുന്ന പോലീസ് പിടിക്കുന്നതും ആ കൊച്ചിൻ്റെ അമ്മ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളൊരു അമ്മയല്ലേ എന്നുള്ള ഒരു രീതിയിൽ. അപ്പോഴാണ് സാറാമ്മ ആലോചിക്കുന്നത് സാറാമ്മയുടെ മോൻ എങ്ങനെയാണ് മരിച്ചതെന്ന്. മരിച്ചതിൻ്റെ കഥയെന്ന് പറയുമ്പോൾ ലഹരിക്ക് അടിമയായി റീഹാബിൽ കിടന്നപ്പോഴത്തേക്ക് അതെല്ലാം റിക്കവറായി വന്നപ്പോഴത്തേക്കാണ് തൂങ്ങി മരിച്ചത്. അതാലോചിച്ചുകൊണ്ടാണ് ഈ കഥ അവസാനിക്കുന്നത്.
ഇപ്പോൾ ഭയങ്കര വെറൈറ്റി ഒരു തീമാണ്. അതും സമകാലിക വിഷയങ്ങളൊക്കെ ചേർത്ത് കൊണ്ടിട്ടുള്ള ഒരു ആശയമാണ്. ആരുടെ ഐഡിയ ആയിരുന്നു ഇതിന് പിന്നിലെ?
ഇതിൻ്റെ ഐഡിയ എന്ന് പറയുന്നത് ജോമറ്റ് സാറുടെയാണ്. എന്നെ പഠിപ്പിക്കുന്നത് ജോമറ്റ് എന്ന് പറയുന്നൊരു സാറാണ്. മയക്കമരുന്ന് ഇങ്ങനെയുള്ള ഇതിനൊക്കെ അടിമയായി പോകാറില്ലേ, അപ്പം അതിന് എതിരായിട്ടുള്ളൊരു രീതിയിൽ കൊണ്ടുവന്നൊരു തീമാണ്. സാറ് തന്നെയാണ് ലിറിക്സ് എഴുതിയതും കൊറിയോഗ്രാഫി ചെയ്തതും.
ഡ്രസ്സിന് പിന്നിലെ ഒരു കഷ്ടപ്പാടുകൾ, എത്ര നാളെടുത്തിട്ടാണ് ഈ ഡ്രസ്സ് റെഡിയാക്കിയത്? ഇതും സാറ് തന്നെയാണോ മേഡം?
ഇതൊക്കെ സാറിൻ്റെ ആണ് ഐഡിയയും സാറ് തന്നെയാണ് ഇതെല്ലാം ചെയ്തു തന്നത്.
ഈ വിഷയത്തിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു അദീന?
ആ, കംഫർട്ടബിളായിരുന്നു.
എന്തുകൊണ്ട്?
എൻ്റെ പോസിറ്റീവ് എന്ന് പറയുന്നത് എൻ്റെ സ്ട്രെങ്ത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര നാളും ഈ ഡാൻസിൻ്റെ ഇതിലോട്ട് വന്നത് തന്നെ. അപ്പോൾ എൻ്റെ ഈ പോസിറ്റീവ് അറിഞ്ഞ എൻ്റെ സാറ് എനിക്കായി തന്നെ ഇതെഴുതിയതാണ്. അതുകൊണ്ട് ഞാനിതിൽ ഭയങ്കര ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡുമാണ്.
തീം എന്തായാലും വെറൈറ്റിയിലാണ് കാര്യം. അദീനയുടെ നൃത്ത അധ്യാപകൻ അദീനയ്ക്ക് വേണ്ടി തന്നെ ഒരു വ്യത്യസ്തമായ ഒരു തീം കൊണ്ടുവന്നു. അദീന അത് ഭംഗിയായി തന്നെ അവതരിപ്പിച്ചും കഴിഞ്ഞു. ക്യാമറമാൻ മനോജ് പയ്യന്നൂരിനൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, thrissur.